നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി സിൽക്ക് ഫാബ്രിക്കിൽ പ്രീമിയം ലുക്ക് തരുന്ന ഒരടിപൊളി പാർട്ടി വെയർ സാരിയാണ് LATHA TEXTILES ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളി ബനാറസി സാരിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ്. നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന സാരിയുടെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന നല്ലൊരു dark magenta and navy blue colour കോമ്പിനേഷനിലാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ മജന്തയുടെ ഒരു കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് കാണുന്നത്. നല്ലൊരു ഡാർക്ക് മജന്ത കളറിലാണ് സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ബോഡി പാർട്ട് മജന്ത കളറിലാണ് വന്നിരിക്കുന്നത്, പ്ലെയിൻ ആണ്. അതുപോലെ ബോർഡർ വരുന്നത് നേവി ബ്ലൂ കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽവർ ബനാറസി വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന, പ്ലീറ്റ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണി ബ്ലൗസ് പീസും നമുക്ക് കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്, നേവി ബ്ലൂ കളറിൽ. നേവി ബ്ലൂ കളറിൽ നമുക്ക് റിച്ച് ആയിട്ടുള്ള സിൽവർ വീവിംഗ് ആണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ആ ഒരു സെയിം വീവിങ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന കളർ കോമ്പിനേഷൻ നല്ലൊരു സഫയർ ഗ്രീനും നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലുമാണ്. നമ്മുടെ ബോഡി പാർട്ട് വന്നിരിക്കുന്ന നല്ലൊരു സഫയർ ഗ്രീൻ കളറിലാണ്. വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്, പക്ഷെ നല്ല അടിപൊളി സഫയർ ഗ്രീൻ കളറിലാണ് സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ കളറിലാണ്. നേവി ബ്ലൂ കളറിൽ നമ്മുടെ സെയിം സിൽവർ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയും ബ്ലൗസ് പീസ് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. അതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാം, അതുപോലെ സിമ്പിൾ ആയിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാനും പറ്റും. സാരിയുടെ പ്രൈസ് വരുന്നത് വൺ സെവൻ നയൻ സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.